ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ബീഫ് കറിയാണ് വെക്കേണ്ടത്. അത് ഒരു ഒന്നേകാൽ കിലോ ബീഫുണ്ട്. അത് നമ്മൾ കഴുകി ഊറ്റി വാരി വെച്ചിട്ടുണ്ട്. ബീഫ് കറി വെക്കുന്നതിന് വേണ്ടി ഒരു പാത്രം വെച്ചിട്ട് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായപ്പം ഉലുവ ഇട്ടു, കുറച്ച് കടുകിട്ടു, മൂന്ന് സവാള, പിന്നെ കൊച്ചുള്ളി ഒരു പത്ത് പത്തെണ്ണം പത്തെണ്ണം ഉണ്ടെങ്കിൽ നല്ല ഒരു പിടി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചത പച്ചമുളക് ഒരു അഞ്ചെണ്ണം, വെളുത്തുള്ളി ഒരു എട്ടെണ്ണം അല്ലിയാണ് എടുക്കേണ്ടത്. ഇട്ട് കൊടുക്കണം, നല്ലപോലെ ഇളക്കണം. ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എളുപ്പം വഴണ്ടി വരാനാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇഞ്ചി ചതച്ച് വെച്ചിരുന്നതാണ്, അത് ഒരു നല്ലൊരു സ്പൂണ്. ഒരു അര സ്പൂണ് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം.
ഇറച്ചി.
ബീഫിനകത്തോട്ട് നല്ല ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് കുറച്ചേ ഇടുന്നുള്ളൂ. അമ്മച്ചിക്ക് ഇവിടെ കുരുമുളക് പിടിക്കത്തില്ല, കാലിൻ്റെ വെള്ളയൊക്കെ നീറ്റൽ വരും. വാദമുള്ളവർക്ക് കുരുമുളക് കൂടുതൽ പിടിക്കത്തില്ല. ഗരം മസാല പൊടി നല്ല ഒരു സ്പൂണ്, ഒരു രണ്ട് രണ്ടര, ഇത് കാശ്മീരി ചില്ലിയാണ് രണ്ടര ഇടുന്നത്. നാല് സ്പൂൺ മല്ലിപ്പൊടി, ഒരു തക്കാളി. പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ട് വേണം തക്കാളി ഇട്ട് കൊടുക്കാൻ. തക്കാളിയിൽ നിന്ന് ഇനി വെള്ളം ഇറങ്ങും, നല്ല വെന്ത് അത് അതിനകത്തോട്ട് അലിഞ്ഞ് ചേരും. ഇനി നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം അതിനകത്തോട്ട്. നല്ല തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഉപ്പിട്ട് കൊടുക്കണം. ബീഫിനകത്തോട്ട് ആവശ്യമായുള്ള ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. ബീഫ് കറിയുടെ റെഡിയായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇത്രയും ചാറ് മതി.
എൻ്റെ അമ്മ ഉണ്ടാക്കിയ കപ്പയും ബീഫ് കറിയും ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? നമുക്ക് കഴിച്ചു നോക്കിയാം. സൂപ്പർ കപ്പയും സൂപ്പർ ബീഫ് കറിയും. എല്ലാവരും ട്രൈ നോക്കി ഫീഡ്ബാക്ക് തന്നെ. Like, comment, share, subscribe, support എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്.